Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
സൈക്കിൾ യാത്രക്കാരന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി നാലംഗ സംഘം മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. മറ്റൂർ തലാശ്ശേരി പാറയ്ക്ക വീട്ടിൽ ഷാജിയുടെ സ്വർണമാലയാണ് റെയിലടിപ്പാതയ്ക്ക് സമീപത്ത് വച്ച് നാലംഗ മുഖംമൂടി സംഘം കവർന്നത്.
സൈക്കിൾ യാത്രക്കാരന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി നാലംഗ സംഘം മാല പൊട്ടിച്ചു കടന്നുകളഞ്ഞു. മറ്റൂർ തലാശ്ശേരി പാറയ്ക്ക വീട്ടിൽ ഷാജിയുടെ സ്വർണമാലയാണ് റെയിൽ അടിപ്പാതയ്ക്ക് സമീപത്ത് വെച്ച് നാലംഗ മുഖംമൂടി സംഘം കവർന്നത്.
എൻ്റെ പേര് ഷാജി. ഞാൻ തലാശ്ശേരി പാറയ്ക്ക ഇവിടെ താമസിക്കുന്നു. പിന്നെ ഞാൻ അമ്മയ്ക്ക് ഗുളിക വാങ്ങിക്കാൻ വേണ്ടി ആറ് മണി കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഗുളിക വാങ്ങിച്ചിട്ട് തിരിച്ച് വരുമ്പോൾ ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേര് ഇവിടെ നിൽക്കണേ, മൂന്നാല് പേര് ഇവിടെ നിൽക്കണ്ടായിരുന്നു, കോട്ടും ഹെൽമെറ്റും മറ്റും. അപ്പോൾ എൻ്റെ സൈക്കിൾ തടഞ്ഞു നിർത്തി കത്തി കാണിച്ച് ഭീഷണി പിടിച്ചിട്ട് മാല പിടിച്ചിട്ട് പോയത്. അവർ വന്നിട്ട് കഴുത്തിൽ കത്തി വെച്ചിട്ടുണ്ട്, അവരൊന്നും മിണ്ടിയില്ല. അവർ വെച്ച് പൊട്ടിച്ച് അപ്പോൾ തന്നെ അങ്ങോട്ട് പോവുകയും ചെയ്തു ആ വഴിക്ക്. അപ്പോൾ അവരൊന്നും ചോദിക്കാനും ഇല്ല, എനിക്ക് ഒച്ചെടുക്കാനും പറ്റില്ല. ഒച്ചെടുത്താൽ ഇവിടെ അന്ന് ആരും ഉണ്ടായില്ല. എൻ്റെ ബാക്കിലും ഫ്രണ്ടിലും ഒരു മനുഷ്യരും ഉണ്ടായില്ല. ഒരാളും വണ്ടി ബൈക്കും ഒന്നും വന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാണ്ട് ഞാൻ അവിടെ നിൽക്കാമായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മെമ്പറെ വിളിച്ച് പറഞ്ഞു, മെമ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞു, സാറന്മാർ വന്ന്.
മറ്റൂർ തലാശ്ശേരി റോഡ് പതിനാലാം വാർഡിൽ താമസിക്കുന്ന പാറയ്ക്ക് വീട്ടിൽ ഷാജിയുടെ ഒന്നര പവന്റെ മാലയാണ് നാലംഗ സംഘം കവർന്നെടുത്തത്. വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ സൈക്കിളിന് പോകുമ്പോൾ നാലുപേർ മഴക്കോട്ടും ഹെൽമറ്റും ധരിച്ച് നടന്നുവന്ന് കഴുത്തിൽ കത്തിവെച്ച് മാല കവർന്നെടുക്കുകയായിരുന്നുവെന്ന് ഷാജി പറയുന്നു.
അപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ പോലീസ് പോലീസിലേക്ക് മെമ്പറെ വിളിച്ച് മെമ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അവരിവിടെ വന്ന് അന്വേ അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് പോയി എഴുതി കൊടുത്ത് കേസ് ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോന്നു. പിന്നെ രണ്ടാമത് അവർ വന്നു വീണ്ടും വീണ്ടും ഇവർ വന്ന് ഇവർ പിള്ളേർ കുറച്ച് കണ്ടാറിയുന്ന പിള്ളേരൊന്നല്ല, എന്നാലും പിള്ളേർ ഇവിടെ വന്ന് ഇപ്പോൾ വീണ്ടും വിളിച്ചപ്പോൾ അവർ വീണ്ടും വന്ന് നോക്കി. അപ്പോൾ പിന്നെ അവർ വിളിച്ചിട്ടില്ല, വിളിച്ചില്ല, അവർ വിളിക്കാമെന്ന് പറഞ്ഞു.
പിന്നീട് സംഘം മൂന്ന് സെന്റ് തിരുവള്ളമാൻതുള്ളി ക്ഷേത്ര റോഡിലൂടെ കടന്നുകളഞ്ഞു.
ഇന്നലെ ഏഴരയ്ക്ക് ആള് അമ്മയ്ക്ക് മരുന്ന് മേടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഏഴരയോട് കൂടി ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു നാല് പേര് ഹെൽമറ്റും കോട്ടൊക്കെ ധരിച്ചിട്ട്, തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കോട്ടൊക്കെ ധരിച്ചിട്ട് കത്തി കഴുത്തിന് വെച്ചിട്ടാണ് ആളെ ഭീഷണിപ്പെടുത്തിയാണ് മാല മോഷ്ടിച്ചത്.
അപ്പോൾ ഈ ഭാഗത്ത് ക്യാമറകളൊന്നും ഇല്ലല്ലോ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. വെട്ടമില്ല, ക്യാമറയില്ല, ഒന്നും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴികളുണ്ട്, വെട്ടമില്ല, ആളെ നമുക്ക് തിരിച്ചറിയാനും പറ്റില്ല. ഈ കോട്ടും ഹെൽമെറ്റൊക്കെ വെച്ച് വന്നുകൊണ്ട് നമുക്ക് ആളെ തിരിച്ചറിയാം. ആള് വണ്ടിയും കൊണ്ടല്ല വന്നേക്കണത്, അവർ തന്നെ നാല് പേരും കൂടി വന്നിട്ട് ഇത് പൊട്ടിച്ച് നേരെ അങ്ങോട്ട് നടന്നു പോയല്ലേ. അപ്പൊ ഇവന് ഇവിടെ നോക്കാൻ നിന്നിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ടേക്ക് കയറ്റി വിട്ടില്ല, കാരണം ഇരുട്ടാണല്ലോ. പിന്നെ ഒറ്റയ്ക്കുള്ളത് കാരണം കൊണ്ട് ഇവനൊന്നും പറയാനും പറ്റില്ല, കാരണം പേടിച്ചിട്ട് പറയാൻ പറ്റില്ല. കത്തി വെച്ചിട്ട് ആൾക്ക് അങ്ങനെ ഒരു അനുഭവം മുമ്പ് ഉണ്ടായിട്ടില്ല. പിന്നെ ആരോടും അങ്ങനെ ഇവിടുത്തെ ആൾക്കാരും ഒരു ബഹളത്തിൽ പോണ ആൾക്കാരും ഇല്ല അവിടുത്തെ പിള്ളേരൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇത് ആദ്യമായിട്ട് സംഭവം ഉള്ളതുകൊണ്ട് അവനും ആകെ പേടിച്ചു. ഇപ്പൊ മറ്റുള്ള കാര്യങ്ങൾ വിവരിക്കാനും പറയാനൊക്കെ ഒരു പേടിയായിരുന്നു.
ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും തന്നെ വ്യക്തമല്ല. സംഭവത്തെ തുടർന്ന് ഷാജി പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്.
ക്യാമറയിൽ വണ്ടി കണ്ടു എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഇവർ തന്നെയാണോ നമുക്കറിയില്ലല്ലോ. അതിപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ അവർ ക്യാമറ ഇപ്പോൾ രണ്ട് ക്യാമറ ചെക്ക് ചെയ്തിട്ട് അതിൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇല്ല. ഇപ്പോൾ ഒരു ക്യാമറയിൽ ചെക്ക് ചെയ്തപ്പോൾ വണ്ടികൾ രണ്ടെണ്ണം പോകണുണ്ട്. പിന്നെ ഈ ആൾ തന്നെ ഇങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇവിടെ കുഞ്ഞാ കഴിഞ്ഞാൽ ഇരുട്ടാണ്, വെട്ടമില്ല, ഇതില്ല. അവിടെ ഇനി കുഴിയാണെങ്കിൽ വണ്ടി സൈക്കിൾ കയറ്റുമ്പോൾ അവിടെ സ്ലോ ആകണം. അപ്പോൾ അങ്ങനെ ഒന്നും ഇവിടെ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിൽക്കണം, ഇരുണ്ട് പേര് വെച്ച് അപ്പുറം ഇപ്പുറം.
പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിവരികയാണ്.
ഇതുപോലെ മാല മോഷ്ടിക്കൽ മാത്രമല്ല, ഇത് കത്തി വെച്ചിട്ട് ആളെ മാരകമായിട്ട് ആക്രമിക്കാനുള്ളൊരു ഇടപാടും കൂടിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് പേടിച്ച് ആള് പേടിച്ചു പോയി, നല്ലോണം പേടിച്ചു. ഇന്നലെ കത്തി കഴുത്തിൽ വെച്ചിട്ടാണ് ഇത് മാല പൊട്ടിച്ചുകൊണ്ട് പോയത്. പൊട്ടിക്കല്ല, ഊരിയെടുത്തിട്ട് വെറുതെ കൂളായിട്ട് നടന്നാ പോണ ചെയ്തത്. ഹെൽമെറ്റും ഇതെല്ലാം വെച്ചിട്ട് കൂളായിട്ട് നടന്നാ പോയത് അവര്. ഇത് ഇതിക്ക് മുന്നേ ഒരു ആളെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തോന്നുന്ന നേരത്തെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ സംഭവം ആസൂത്രണം ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കണത്. പെട്ടെന്നുള്ള ഒരു സംഭവം അല്ല അത്. അത് നേരത്തെ കൂട്ടി ആസൂത്രണം ചെയ്തിട്ടാണ് തന്നെ ഇവര് ചെയ്തേക്കണ ഒരു പരിപാടിയാണ്. എന്നിട്ട് ഇവിടെ പല ആൾക്കാർക്കും പങ്കുള്ളതായൊക്കെ ആയിട്ട് പലർക്കും സംശയമുണ്ട്. പക്ഷെ ആരാന്ന് കൃത്യമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ വന്നേക്കണ ഈ പരിചയമില്ലാത്ത ആളുകളെയൊക്കെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്.